ഹലോ ചങ്ങായിമാരെ, ഇന്നൊരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നൊരു video. അങ്ങനെ നേരെ ബസ് കയറി. പിന്നെ എന്തിന് ഹോസ്പിറ്റലിൽ പോകുന്ന ചെല്ലിട്ടാൽ എൽസി ബൂണിട്ട് നെറ്റിയെല്ലാം പൊട്ടിയിട്ട് യാ പഠിച്ചോനെ ചോര വന്ന് ചെല്ലെങ്കിൽ പിന്നെ ഡോക്ടറെ കാണിക്കാന്ന് വെച്ച് അങ്ങനെ നേരെ ഗാളിമുഖ വിട്ട്. അങ്ങനെ ബസ് നിലക്കിയിട്ട് നേരെ ഡോക്ടറെ തന്നെ പോയി. അങ്ങനെ ഡോക്ടറെല്ലാം നോക്കിയിട്ട് ക്ലീനെല്ലാം ആക്കിയിട്ട് മരുന്നെല്ലാം വെച്ച് തന്നുപ്പാ. അങ്ങനെ പേടിക്കാൻ എന്തില്ലാന്ന് ചെല്ലും. അങ്ങനെ വന്നിട്ടാകുമ്പോൾ പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലും ഒന്നും മീൻ കൊടുക്കണ്ട, എല്ലാം ഗൗജിയല്ല. അങ്ങനെ നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് വിട്ട്. പിന്നെ ഈടെത്തിയിട്ടാകുമ്പോൾ ഉണ്ടാ ബാണ്ടതും ബാണ്ടാത്തതും എല്ലാം വലിച്ച് വാരിയിട്ട് ബില്ലാക്കിയിട്ട് അതെല്ലാം മീൻ കൊണ്ട് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് വിട്ട്. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ബസ് വന്ന് പഠിച്ചോ നല്ല തിരക്കുണ്ടായി ബസ്സിൽ. അങ്ങനെ നേരെ പുരക്ക് വന്ന്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Okay, bye.